വലിയ നോമ്പിന്റെ രണ്ടാം ദിവസമായ ഇന്ന് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം നമുക്ക് ധ്യാനിക്കാം. സമയം പൂർത്തിയായി ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. ദൈവരാജ്യം സ്നേഹത്തിന്റെ രാജ്യമാണ്, ഒപ്പം സമാധാനത്തിന്റെ ഇടമാണ്. ഈശോയുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുന്നവർക്കേ സമാധാനം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് സെൽഫിയുടെ കാലമാണല്ലോ, എനിക്കും എൻ്റെ ഇഷ്ടങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്ന കാലം. അവിടെ നിന്ന് ഈശോയുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുന്നവരായി നമുക്ക് മാറാം. ഏത് കാര്യത്തിലും ഈശോയുടെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ നമുക്ക് യഥാർത്ഥ സമാധാനം ലഭിക്കും. അങ്ങനെ നമുക്ക് ദൈവരാജ്യത്തിന്റെ സമാധാനം ആസ്വദിക്കാം. നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾക്ക് വേണ്ടി ശാഠ്യം പിടിച്ച അവസരങ്ങളെ നമുക്കൊന്ന് ഓർക്കാം. നമ്മുടെ മാതാപിതാക്കളിലൂടെയും അധ്യാപകരിലൂടെയും മുതിർന്നവരിലൂടെയും പറഞ്ഞു തരുന്ന നന്മകളെ ഈശോയുടെ ഇഷ്ടമായി സ്വീകരിക്കാം. നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി വാശി പിടിക്കാതെ മാതാപിതാക്കൾ പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യം ഈശോയുടെ ഇഷ്ടമായി മനസ്സിലാക്കി ഇന്നത് ചെയ്യാം. പിതാവിന്റെ ഇഷ്ടം നിറവേറ്റിയ ഈശോയെ എന്നെയും അങ്ങയുടെ ഇഷ്ടം നിറവേറ്റാൻ പഠിപ്പിക്കണമേ എന്ന് നമുക്ക് ഉരുവിടാം.